Muthalappozhi മേഖലയിൽ മരിച്ച മത്സ്യത്തൊഴിലാളികളുടെ വിധവകളുടെയും അനാഥ മക്കളുടെയും കണക്കെടുത്താൽ ഉള്ളൊന്ന് പിടയും. ഉപജീവനത്തിനായി കടലിൽ പോയി അപകടത്തിൽ മരിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസമുണ്ടായ ഒരു അപകടത്തിൽ ഒരു കുടുംബത്തിലെ നാല് പേരാണ് മരിച്ചത്. മരണത്തിന്റെ വേദനയിൽ നിന്ന് ഇപ്പോഴും ആ കുടുംബം പുറത്തു കടന്നിട്ടില്ല. അപകടമുണ്ടെന്നറിഞ്ഞിട്ടും മത്സ്യബന്ധനത്തിന് പോകാൻ നിർബന്ധിതരാവുകയാണെന്ന് മത്സ്യത്തൊഴിലാളികൾ തന്നെ പറയുന്നു.
Muthalappozhi Perumathura മേഖലയിൽ എവിടെ ഇറങ്ങിയാലും പത്ത് വീടുകൾ പരിശോധിച്ചാൽ ഒരു വീട്ടിൽ ഒരു മത്സ്യത്തൊഴിലാളിയെങ്കിലും മരിച്ചിട്ടുണ്ടാകുമെന്നുള്ളതാണ് ദുഃഖ സത്യം. എന്നോടൊപ്പം ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഒരു വള്ളത്തിലെ അപകടത്തിൽ ഈ കുടുംബത്തിലെ നാലു പേരാണ് മരിച്ചത്, നാല് മത്സ്യത്തൊഴിലാളികൾ. ആ വിഷമത്തിൽ നിന്ന് ഇപ്പോഴും കരകയറാത്ത ഒരു അച്ഛനും അമ്മയും സഹോദരങ്ങളുമാണ് എൻ്റെ ഒപ്പമുള്ളത്. അമ്മയുടെ മകൻ മരിച്ചു, മകൻ ബിജു ആൻ്റണി, മരുമക്കൾ രണ്ടുപേർ, കുഞ്ഞുമോൻ, മറ്റൊരു ബിജു, പിന്നീട് ഇവരുടെ തന്നെ ഒരു അകന്ന ബന്ധുവായ മാൻഡസ്. അങ്ങനെ നാല് പേരാണ് ഈ കുടുംബത്തിൽ നിന്ന് ഒരൊറ്റ അപകടത്തിൽ മരിച്ചു പോയത്. ആ കണ്ണീരിൽ നിന്ന് ഇവരിതുവരെ തിരിച്ചു കയറിയിട്ടുമില്ല. ആ ഒരു വിഷമത്തിലാണല്ലേ അമ്മ? ഇപ്പോഴും വിഷമത്തിൽ നിന്ന് മാറിയിട്ടില്ല.
തന്നെ ഇപ്പോഴും എനിക്ക് വിഷം മാറിയിട്ടില്ല. എൻ്റെ ഒരു മോൻ പോയി. എൻ്റെ പതിനഞ്ച് വർഷം വരെ എൻ്റെ കൂടെ തന്നെയാണ് ഭാര്യയായിട്ട് കയറുമായിരുന്നു. എൻ്റെ പൊന്നു ബിജുമോൻ എൻ്റെ കൂടെ ഇങ്ങനെ ഞാൻ കുറേ കിടന്നപ്പോൾ എൻ്റെ മോനെ വന്ന് വിളിച്ചു കൊണ്ടുപോയാണ് ഈ വള്ളത്തിൽ കൊണ്ടുപോയി ഇങ്ങനെ അവിടെ ആക്കി. എന്നിട്ട് എനിക്ക് എൻ്റെ മോൻ തിരിച്ചു
അപ അപകടത്തിൽപ്പെട്ടപ്പോഴേ അമ്മ, പൊഴിയിൽ അപകടത്തിൻ്റെ ഒരു പൊഴിയാണ്.
ഓ
എന്നിട്ട് സർക്കാർ ഇപ്പോഴും ആ പൊഴി അങ്ങനെ തന്നെ ഇട്ടേക്കാണ്. നിങ്ങളുടെ വേറെ മക്കളിതാ, ഇത് മറ്റൊരു സഹോദരനാണ്, അമ്മയുടെ വേറൊരു മകനാണ്.
ആ മോൻ തന്നെ
ഇവരിപ്പോഴും സ്ഥിരമായി കടലിൽ പോകുന്ന ആളാണ്. വീണ്ടും അപകടത്തിലേക്കല്ലേ അമ്മ പോകുന്നത്?
നിങ്ങൾ ജോലി ചെയ്ത് തിന്നണ്ട, തിന്നാനായിട്ടുള്ള ഒരു മാർഗം നമുക്കില്ല എൻ്റെ മക്കൾക്ക്.
ഈ കടലിൽ പോയാണ് ആഹാരം, ഉപജീവനം.
ഓ കടലിൽ കടലിൽ പോയാൽ ആഹാരം ഇന്ന് കിട്ടിയാൽ നാളെ കിട്ടിയാൽ അങ്ങനെയുള്ള ജീവിതമാണ് ഞമ്മക്ക്.
അങ്ങനെ ഒരു ആഹാരത്തിന് വേണ്ടി പോയതാണ് മോൻ.
ആഹാരത്തിന് വേണ്ടി എൻ്റെ മോൻ മൂന്ന് മണിക്ക് പോയി തിരിച്ചു വന്നാൽ കാണാനില്ല. ഞാൻ മരം മരുത്തെന്നാണ് ഞാൻ അറിയണത്. ഇവിടെ കിടന്ന് ഞാൻ വിളയാടിയാ എൻ്റെ പൊന്നുവൻ കല്ലിൻ്റെ ഇടയിലായിരുന്നു അവസാനം.
ഇത് ബിജു ആൻ്റണിയുടെ ജ്യേഷ്ഠനാണ്, ക്ഷമിക്കണം, അനിയനാണ്, സഹോദരനാണ്. നിങ്ങളുടെ കുടുംബത്തിലെ നാല് പേരാണ് മരിച്ചതല്ലേ ഒരു അപകടത്തിൽ?
ഓ, നാല് പേരാണ് മരിച്ചത്. ഇത് കടലിലെന്ന് പറയുമ്പോൾ വർഷകാലത്ത് കടലിൽ പൊയ്ക്കൂടാന്ന് ഒരു നിയമം സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ പോകുന്നുണ്ട്. പോണ കാരണം നമ്മളെ ബുദ്ധിമുട്ട് കൊണ്ടാണ് പോകുന്നത്. പോകുമ്പോൾ കടലിൽ സംഭവിക്കുന്നതാണ് മരണം എന്ന് വെച്ചാൽ അത് സർക്കാർ ഗവൺമെൻറ് പറഞ്ഞിട്ട് ധിക്കരിച്ച് നമ്മൾ പോകണതുകൊണ്ടാണ്. ആ സമയത്ത് പോകാതിരുന്നാൽ അങ്ങനെ ഉണ്ടാവില്ല.
പക്ഷേ ധിക്കരിച്ച് പോകുന്നു എന്ന് പറയുമ്പോഴും അതിനൊപ്പിച്ചുള്ള ആനുകൂല്യമോ മറ്റോ നിങ്ങൾക്കുണ്ടോ?
നമ്മൾ
ജീവിക്കാനുള്ള വക കിട്ടുന്നുണ്ടോ?
ഇല്ല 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 നമ്മ അതുകൊണ്ടാണ് പോകുന്നത്.
അതുകൊണ്ടല്ലേ പോവേണ്ടി വരുന്നത്?
എന്ന് വെച്ചാൽ പോയില്ലെങ്കിൽ വീട് പട്ടിണിയാവും.
നിങ്ങൾ ബിജു ആൻ്റണിയുടെ സഹോദരിയാണ്. ശരിക്കും ജീവിതമാർഗം ഇല്ലാതെയാണ് മത്സ്യത്തൊഴിലാളികൾ പോകുന്നത് അല്ലേ ചേച്ചി?
അതെ, ജീവിക്കാനായിട്ട് മാർഗമില്ലാതെ മക്കൾക്ക് വേണ്ടിയാണ് പോണത്. അന്നന്നുള്ള ആഹാരത്തിൻ്റെ വഴി തേടി അവർ പോയതാണ്. പോയപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്.
ഇത് മ, ഇനിയെങ്കിലും ഇതിലൊരു ശ്രദ്ധ
ഇനിയെങ്കിലും ഒരു ആരൊക്കെ ഈ ഗതി ഉണ്ടാവരുത്. സർക്കാർ വേണ്ട നിയമം നട എടുക്കണം.
ആ, നമുക്ക് ആ, ഒരു ഭാഗത്ത് വലതുവശത്ത് കാണാം, ഇതാണ് അവരുടെ വീട്. മത്സ്യ പാവപ്പെട്ടവനെന്നും പാവപ്പെട്ടവൻ തന്നെ എന്ന് നമ്മൾ പറയാറുണ്ട്. അത് നേർക്കാഴ്ച അതിങ്ങനെ കാണുകയാണ്. ആ, അവർക്ക് ജീവിതമാർഗമില്ലാതെ മക്കൾക്ക് ഭക്ഷണം വാങ്ങി നൽകാനും മറ്റുമായി വീടിൻ്റെ വീട് കുടുംബം പുലർത്താനായാണ് അപകടമുണ്ടെന്നറിഞ്ഞിട്ടും മത്സ്യബന്ധനത്തിന് പോകുന്നത്. ആ അങ്ങനെ പോകുന്ന ജോലിക്ക് സർക്കാർ ഒരു സുരക്ഷ നൽകണ്ടേ എന്ന ചോദ്യം ഈ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ഈ അമ്മ ചോദിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.